നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ ഫിലിപ്പൈൻസ് സന്ദർശനത്തിന്റെ നാലാമത്തെ എപ്പിസോഡാണ് ഇത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഫിലിപ്പൈൻസിലെ സിബുവിന്റെ തെക്കേ അറ്റ ഗ്രാമമായ ഒസ്ലോയ ബീച്ചിൽ തിമിംഗല സ്രാവുകളുമായി ഇടപഴകിയതും അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളും മറ്റുമായിരുന്നല്ലോ ഉൾക്കൊള്ളിച്ചിരുന്നത്. അതേ ബീച്ചിന് തൊട്ടടുത്തുള്ള അതിപ്രശസ്തമായ ഒരു വെള്ളച്ചാട്ടത്തെ കുറിച്ചുള്ള അതിന് മറ്റു വിവരങ്ങളുമാണ് ഈ എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഫിലിപ്പൈൻസിലെ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിബു ദ്വീപിലെ ടുമാലോങ് വെള്ളച്ചാട്ടം. നമ്മൾ സാധാരണ കാണാറുള്ള മറ്റുള്ള വെള്ളച്ചാട്ടങ്ങളെ പോലെ അത്ര ഊർജ്ജസ്വലമായ ഒരു വെള്ളച്ചാട്ടമല്ല ഇത്. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിന്റെ വലിപ്പം അതിനെ സന്ദർശിക്കാൻ അവിശ്വസനീയമായ സ്ഥലമാക്കി മാറ്റുന്നു ഇത്. തെക്കൻ സിബുവിലെ തുമാലോങ് വെള്ളച്ചാട്ടത്തിന്റെ വിദൂരമായ സ്ഥാനം കാരണം ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാത്രമാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ വാട്ടർഫാൾ കണ്ടെത്തുമ്പോൾ ഇവിടേക്ക് എത്താൻ ഗതാഗത മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ റോഡ് മാർഗം ഇതിന്റെ അടുത്ത് വരെ, ഒരു കിലോമീറ്റർ അടുത്ത് വരെ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ വെള്ളച്ചാട്ടത്തിന്റെ എൻട്രൻസ് ഭാഗത്തുള്ള കാർ പാർക്കിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ വളരെ കുത്തനെയുള്ള റോഡിലൂടെ ഇറങ്ങണം. ഏകദേശം പത്ത് മിനിറ്റെങ്കിലും, ഏറ്റവും കുറഞ്ഞ പത്ത് മിനിറ്റെങ്കിലും ആ വഴിക്ക് താഴോട്ട് നടന്നിറങ്ങിയാൽ മാത്രമേ നമുക്കിവിടെ എത്തിച്ചേരാൻ മാറ്റുകയുള്ളൂ. അതല്ല എങ്കിൽ ഈ ആ ഭാഗത്ത് നിന്നും സ്കൂട്ടറുകൾ, ടൂ വീലേഴ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു നിശ്ചിത ഫീസ് കൊടുക്കുകയാണെങ്കിൽ ഒരാളെ കയറ്റി അവർ ഈ കുത്തനെയുള്ള ഇറക്കം പത്ത് മിനിറ്റ് കൊണ്ടോ അഞ്ച് മിനിറ്റ് കൊണ്ടോ ഇറക്കി ഇതിന്റെ സ്പോട്ടിൽ കൊണ്ടുവന്നാക്കും. ഞങ്ങൾ എല്ലാവരും അങ്ങനെയാണ് ഇവിടെ എത്തിയത്. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഓരോ ബൈക്കിന്റെ ബാഗിൽ കയറി ഇവിടെ എത്തുകയായിരുന്നു ചെയ്തത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാണുന്ന മനോഹരമായ കാഴ്ചകൾ കാണാനും നീന്താനും കുളിക്കാനും മറ്റുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. കാലാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ടുമലോങ് വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഡിസംബറും ജൂൺ മാസത്തിനും ഇടയിലാണ്. ഇത് സെബു ദ്വീപിലെ വരണ്ട കാലാവസ്ഥയാണ്, കാലാവസ്ഥ സമയമാണ് ആ ടൈമിലെല്ലാം. സെബുവിലെ മഴക്കാലം ജൂൺ അവസാനം മുതൽ ഡിസംബർ ആദ്യം വരെയാണ്. അതിനാൽ ഈ സമയത്ത് നമ്മൾ സന്ദർശിക്കുകയാണെങ്കിൽ വെള്ളച്ചാട്ടം കൂടുതൽ ശക്തമായി തോന്നും. ഈ തുമലോങ് വെള്ളച്ചാട്ടത്തിന്റെ ജലം സമാഹരിച്ചിരിക്കുന്ന ആ സ്ഥലത്ത് വളരെ ആഴമുള്ളതല്ല. അതിനാൽ ആത്മവിശ്വാസത്തോടുകൂടി നമുക്ക് നീന്തക്കാരനല്ലെങ്കിൽ പോലും ഇവിടെ വരാനും ആസ്വദിക്കാനും സാധിക്കും. അതിനുശേഷം ഞങ്ങൾ പോയത് ഞങ്ങളുടെ ലഞ്ചിന് വേണ്ടിയായിരുന്നു. ഫിലിപ്പൈൻസിന്റെ തനതായ നാടൻ ഭക്ഷണം. ഫിലിപ്പൈൻസുകാരുടെ ഭക്ഷണം എടുത്താൽ അതിൽ ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒന്നാണ് അരിയാഹാരം. അരിയാഹാരം കഴിഞ്ഞാൽ അതിനോട് ചേർന്നുള്ള മത്സ്യത്തിന്റെ വിഭവങ്ങളാണ്. ഒരു ഐറ്റമായ ചെമ്മീൻ സൂപ്പാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിനോടനുബന്ധപ്പെട്ട പല ആഹാരങ്ങളും ഞങ്ങൾ രുചിയോടുകൂടി അനുഭവിച്ചു. അതിനുശേഷം ഞങ്ങൾ മടക്കയാത്ര ആരംഭിച്ചു. രാവിലെ ഈ പ്രദേശത്ത് എത്തിച്ചേരാൻ ഏകദേശം നാലര മണിക്കൂറോളം എടുത്തായിരുന്നു. ഇപ്പോൾ വീണ്ടും ആ സമയം തന്നെ എടുക്കേണ്ടി വരും. പക്ഷേ റൂട്ട് അല്പം മാറ്റിയിട്ടുണ്ട്. അതിനിടയിൽ ഒരു പ്രത്യേക ഗ്രാമത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ നാലരയ്ക്ക് നമ്മൾ ഹോട്ടലിൽ നിന്ന് പുറപ്പെട്ട്, സിബു ഹോട്ടലിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ എത്തുന്നതിന് മുൻപായിട്ട് വെറും ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് പേർ മാത്രം താമസിക്കുന്ന പുങ്ടോങ് എന്ന ഒരു ഫിലിപ്പൈൻ ഗ്രാമത്തെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് വിവരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ് കണ്ടാൽ അതേക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് കർക്കാർ എന്ന ഗ്രാമത്തെക്കുറിച്ചാണ് ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്. ഈ കർക്കാർ ഗ്രാമം സിബു സിറ്റിയിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ തെക്ക് മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ആകെ നൂറ്റി പതിനേഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി മാത്രമാണ് ഉള്ളത്. അതിൽ തന്നെ ഏകദേശം നാൽപ്പത്തിയേഴ് ശതമാനത്തിലധികം ചതുപ്പ് നിലങ്ങളും കുന്നുകളും മറ്റ് ചരിവ് പ്രദേശങ്ങളും മറ്റുമാണ്. നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്യുന്നത് ഈ പ്രദേശത്തിന്റെ തീരദേശത്തു കൂടിയാണ്. അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ ചരിവോ മറ്റു കാര്യങ്ങളോ നമുക്ക് അനുഭവപ്പെടാത്തതും. ഈ പ്രദേശം സമുദ്രനിരപ്പിൽ നിന്നും അറുന്നൂറ്റി അറുപത് മീറ്റർ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഗ്രാമത്തിൽ അഞ്ച് പ്രബലമായ മണ്ണുകളുണ്ട്. അനുയോജ്യമായതും കുറച്ച് ചതുപ്പ് നിലങ്ങളും പിന്നെ പാറക്കെട്ടുകളും കൂടിയ സ്ഥലങ്ങളും ഒക്കെ ഈ ഭാഗത്തുണ്ട്. കണ്ടോ, നമ്മൾ എഴുതി നമ്മൾ കടന്നു പോകുന്ന ഗ്രാമത്തിന്റെ പേര് സിറ്റി ഓഫ് കർക്കാർ. ഈ കർക്കാർ ഗ്രാമത്തെ പതിനഞ്ച് പ്രത്യേക വാർഡുകളായിട്ട് തിരിച്ചിരിക്കുന്നത്. ഓരോ വാർഡിനും പ്രത്യേക അധികാരികളുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ സെൻസസ് അനുസരിച്ച് ഇവിടെ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം പേർ ജീവിക്കുന്നുണ്ട്. യാത്രാമധ്യേ ഞങ്ങളുടെ ഡിന്നറിന് വേണ്ടി ഒരുക്കിയിരുന്ന റെസ്റ്റോറൻ്റാണ് ഇത്. ഇതൊരു ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. ഇത് ഒരു ഗുജറാത്തിയുടെ ഉടമസ്ഥതയിൽ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഇദ്ദേഹം ഇവിടുത്തെ ഒരു പ്രൈവറ്റ് കമ്പനിയിലെ വിമാന കമ്പനിയിലെ ക്യാപ്റ്റൻ കൂടിയാണ്. അത് മാത്രമല്ല, ഇതുപോലെ നാല് റെസ്റ്റോറൻറ്റുകൾ അദ്ദേഹം ഈ ഫിലിപ്പൈൻസിൽ പല പ്രവിശ്യകളായിട്ട് നടത്തുന്നുണ്ട്. നല്ല ഒരു ബിസിനസ്മാൻ. അടുത്ത ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ഹോട്ടലിൽ നിന്നും ചെക്കൗട്ടായി. അടുത്ത രണ്ട് ദിവസം ക്ലാർക്ക് എന്ന് പറഞ്ഞ പട്ടണത്തിലാണ് ഞങ്ങൾക്ക് താമസിക്കേണ്ടത്. രാവിലെ ലോഗിൽ വന്നപ്പോഴാണ് ഞങ്ങൾ വിശേഷം അറിയുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ട എൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങളെ കൊണ്ടുവന്ന സാന്താമോണിക്ക ഗ്രൂപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പാസ്പോർട്ട് കൊടുത്തപ്പോൾ തന്നെ അവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു ഡേറ്റ് ഓഫ് ബർത്ത്. അതിൽ ഈ പീരീഡിനുള്ളിൽ ഞങ്ങളുടെ ഈ പരിപാടി, ഞങ്ങളുടെ ഈ ട്രിപ്പ് നടക്കുന്ന പീരീഡിനുള്ളിൽ നടക്കുന്ന ആരുടെയെങ്കിലും ബർത്ത്ഡേ ഉണ്ടെങ്കിൽ അത് അവർ ആഘോഷിക്കും. അങ്ങനെ ഫിലിപ്പൈൻസിൽ വെച്ച് എൻ്റെ ഭാര്യയുടെ ജന്മദിനം ആഘോഷം വളരെ കേമമായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു.
Happy birthday to you. Happy.
Once. Yay! Wow. <laughs> Yes. HappyBirthday! You can take the flower. <laughs> That's nice.
Birthday ആഘോഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഹോട്ടലിൽ നിന്നും അടുത്ത സിബു എയർപോർട്ടിലേക്ക്, ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് യാത്രയായി. എയർപോർട്ടിൽ നിന്നും ഏകദേശം ഒന്നേകാൽ മണിക്കൂർ നേരത്തെ ഫിലിപ്പൈൻ എയർലൈൻസിലെ യാത്രയ്ക്ക് ശേഷം മാത്രമേ ക്ലാർക്ക് എന്ന നഗരത്തിൽ ഞങ്ങൾ എത്തിച്ചേരുകയുള്ളൂ. അടുത്ത രണ്ട് ദിവസം ക്ലാർക്ക് നഗരത്തിലായിരിക്കും ഞങ്ങളുടെ വിസിറ്റിങ്ങും മറ്റ് സന്ദർശനങ്ങളും മറ്റു പരിപാടികളും എല്ലാം. നമ്മൾ ഇപ്പോൾ എത്തിച്ചേരാൻ പോകുന്ന സിബു ഇന്റർനാഷണൽ എയർപോർട്ട് സിബുവിലെ പ്രധാന ഒരു ഗേറ്റ് വേ ആയി സേവനം നൽകുന്ന ഒരു അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. സിറ്റിയിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഹെക്ടർ സ്ഥലത്താണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഫിലിപ്പൈൻസിലെ ഏറ്റവും തിരക്കേറിയ രണ്ടാമത്തെ വിമാനത്താവളമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തിയേഴിന് ഈ വിമാനത്താവളം ഫിലിപ്പൈൻ എയർലൈൻസിന്റെ ഒരു കേന്ദ്രമായും Cebu Pacific, Philippine Air Asia എന്നിവയുടെ പ്രവർത്തന കേന്ദ്രമായും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഈ യാത്രയുടെ അവസാനം നമ്മൾ എത്തിച്ചേരാൻ പോകുന്ന ഈ വിമാനത്താവളം നിയന്ത്രിക്കുന്നത് സെബു ഇന്റർനാഷണൽ എയർപോർട്ട് അതോറിറ്റിയാണ്. അതുപോലെ തന്നെ സെബു എയർപോർട്ട് കോർപ്പറേഷനും ഇതിന്റെ നിയന്ത്രണ ചുമതലകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ യുണൈറ്റഡ് സ്റ്റേറ്റ് എയർഫോഴ്സ് നിർമ്മിച്ച ഒരു runway strategic air command bomber വിമാനങ്ങൾക്കായുള്ള അടിയന്തര വിമാനത്താവളമായാണ് ഇതിന്റെ തുടക്കം. വിമാനത്താവളത്തിലെത്തിയ ഞങ്ങൾ ഞങ്ങൾക്ക് കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ രാജ്യത്തിന്റെ വിശദമായ വിവരങ്ങൾ തന്ന ഇസ്കന്ദറിന് ഒരു ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. ചെക്കിംഗ് ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഡിപ്പാർച്ചർ ഹാളിൽ വന്ന് ഞങ്ങൾ ബോർഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ വിയറ്റ്നാം യുദ്ധം വരെ യു എസ് വ്യോമസേനയുടെ സി നൂറ്റി മുപ്പത് യൂണിറ്റിന്റെ വിമാനങ്ങൾ ഈ താവളത്തിൽ ഇറങ്ങുന്നതുവരെ ഇത് ഒരു സ്പാർട്ടർ ഔട്ട് പോസ്റ്റായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ബോർഡിങ്ങിന് വേണ്ടിയുള്ള അനൗൺസ്മെന്റായി ഞങ്ങൾ ബസ്സിലേക്ക് ബോർഡ് ചെയ്തു. പാസഞ്ചേഴ്സിന് ടെർമിനലിൽ നിന്നും ഫ്ലൈറ്റിലേക്ക് ബോർഡ് ചെയ്യാൻ വേണ്ടിയുള്ള എയറോ ബ്രിഡ്ജ് സൗകര്യം ഞങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്ന വിമാനത്തിന് ഉപയോഗിക്കാൻ കഴിയാത്തതിനാൽ ടാമാക് പാസഞ്ചർ ബസ്സിലാണ് ഞങ്ങൾ എയർക്രാഫ്റ്റിൽ ബോർഡാകാൻ എത്തിച്ചേർന്നത്. നമ്മളിപ്പോൾ കാണുന്ന ആ നാരോ ബോഡി എയർക്രാഫ്റ്റാണ്, പ്രോപ്പല്ലർ കൊണ്ട് പ്രവർത്തിക്കുന്ന നാരോ ബോഡി എയർക്രാഫ്റ്റാണ് ഇവിടെ സിബുവിൽ നിന്നും ക്ലാർക്കിലേക്ക് പുറപ്പെടുന്നത്. എൺപത് പാസഞ്ചറെ ഉൾക്കൊള്ളാൻ കഴിവുള്ള എയർക്രാഫ്റ്റാണ് ഇത്. ഞങ്ങളെല്ലാവരും ഫ്ലൈറ്റിൽ ബോർഡായി.
ഏകദേശം ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ഫ്ലൈയിങ് ടൈമാണ് ഇവിടെ നിന്നും ക്ലാർക്കിലേക്ക് ഉള്ളത്. ക്ലാർക്കിൽ എത്തിയതിനു ശേഷം ഞങ്ങളുടെ ട്രിപ്പിനെ കുറിച്ചുള്ള മറ്റു വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ ഞാൻ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.